Hi friends, APTIGS ACADEMY മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് സ്റ്റുഡന്റ് സൈക്കോളജി, സ്വയം ഓൺലൈൻ കോഴ്സിന്റെ സ്റ്റുഡന്റ് സൈക്കോളജി എന്നുള്ള ടോപ്പിക്കാണ്. അതിൽ നൂറ്റിയൊന്ന് മുതൽ നൂറ്റിപ്പത്ത് വരെയുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഈ വീഡിയോയിൽ പരിചയപ്പെടുന്നത്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കൗൺസിലിംഗ് ഗൈഡൻസ് എന്നുള്ള ഭാഗം തന്നെയായിരുന്നു പിന്നെ ചർച്ച ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. അതിലുള്ള ക്വസ്റ്റ്യൻസ് തന്നെയായിരുന്നു. ഇതിലും ഫോളോ ചെയ്യുന്നത് കൗൺസിലിംഗിന്റെ ഭാഗത്തു നിന്ന് തന്നെ ചോദിക്കുന്ന ചോദ്യങ്ങളാണ്. ഗൈഡൻസിൽ നിന്നും ഒന്നോ രണ്ടോ ചോദ്യങ്ങൾ മാത്രമേ നമ്മളോട് ചോദിച്ച് കണ്ടിട്ടുള്ളൂ. ഇനി വരുന്ന ക്വസ്റ്റ്യൻസിൽ അത് ഉൾപ്പെടുന്നുണ്ടോ ഇല്ലേ എന്നുള്ളത് നമുക്ക് നോക്കുകയും ചെയ്യാം. സോ ഫസ്റ്റ് ക്വസ്റ്റ്യൻ, നൂറ്റി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, before you start counselling you should dash. നിങ്ങൾ കൗൺസിലിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപേ എന്ത് ചെയ്തിരിക്കണം എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. Dress well, prepare well, mock practice, clear your own stuff or issues എന്നുള്ളതാണ്. ഇവിടെ കറക്റ്റായിട്ട് പറയാൻ പറ്റും, നിങ്ങൾക്ക് ചെറിയൊരു കൺഫ്യൂഷൻ വരിക, ഒന്നെങ്കിൽ മോക്ക് പ്രാക്ടീസ് ചെയ്യുക, അല്ലെങ്കിൽ clean your own stuff or issues എന്നുള്ളത്. ഇവിടെ കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് clean your own stuff or issues. നമുക്ക് നമ്മളിലുള്ള പ്രശ്നങ്ങൾ, നമ്മുടെ വീക്ക്നെസ്സുകൾ, നമ്മുടെ പോരായ്മകൾ, അതൊക്കെ നമ്മൾ ക്ലിയർ ചെയ്യുക. നമ്മൾക്ക് നമ്മളെക്കുറിച്ചുള്ള ധാരണ ഉണ്ടാവുക, നമ്മുടെ ഇമോഷണൽ സ്റ്റെബിലിറ്റിയെ കുറിച്ച് നമ്മൾ എന്ത് സംസാരിക്കും എന്നുള്ളതിനെ കുറിച്ചൊക്കെ നമുക്ക് ധാരണ ഉണ്ടാവുക, നമ്മൾ പ്രിസൈസ് ആവുക, നമ്മൾ ഫോക്കസ്ഡ് ആവുക എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് എന്തെന്ന് പറയുന്നത് clear your own stuff or issues എന്ന് പറയുന്നത്. It means to address and resolve personal problems and unwanted belongings എന്നാണ്. അതായത് പേഴ്സണൽ പ്രോബ്ലംസിനെ അഡ്രസ്സ് ചെയ്യുകയും അതിനെ റിസോൾവ് ചെയ്യുകയും ആവശ്യമില്ലാത്ത കാര്യങ്ങളെ വലിച്ചിഴക്കുകയും ആവശ്യമില്ലാത്ത കാര്യങ്ങളെ അതിലേക്ക് വലിച്ചിഴക്കാതിരിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് എന്തെന്ന് പറയുന്നത് to clear your own stuff or issues എന്നുകൊണ്ട് അർത്ഥമാക്കുന്നത്. This can involve decluttering your physical space, dealing with mental clutter and addressing emotional or relational issues. ഇതിലെന്താണ് മൂന്ന് കാര്യങ്ങളെ കുറിച്ചുള്ള ധാരണ നമുക്കുണ്ടായിരിക്കണം എന്നുള്ളതാണ്. എന്തൊക്കെയാണ് ഈ മൂന്ന് കാരണങ്ങൾ എന്ന് പറയുന്നത്? ഒന്ന്, ഡീക്ലട്ടർ your physical space. എന്താണ്? സ്റ്റാർട്ട് സ്മോൾ, ചെറിയ കാര്യങ്ങളിൽ നിന്ന് തുടങ്ങുക. One item at a one time, create a decluttering check lists. Check lists ഉണ്ടാക്കിയിട്ട് അതിൽ പാടില്ലാത്ത കാര്യങ്ങളൊന്ന് പ്രത്യേകം നോട്ട് ചെയ്യുക. Take before and after photos, get rid of unused items. Then രണ്ടാമത്തെ ഭാഗത്താണെങ്കിൽ deal with mental clutter, practice mindfulness. നമ്മൾ പിന്നെ പ്രസന്റ് ആവുക, പ്രസന്റ് മൈൻഡഡ് ആവുക എന്നുള്ളതൊക്കെ. Write things down, priority tasks ഉണ്ടാക്കുക, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ. മൂന്നാമതായിട്ട് വരുന്ന എന്താണ്? Address emotional or relational issues. Address emotional or relational issues, practice relaxation techniques, define your goals, break projects into small steps, forgive yourselves and others, communicate effectively, seek support എന്നിങ്ങനെയുള്ള കാര്യങ്ങളാണ് എന്തെന്ന് പറയുന്നത് Clean your own stuffs or issues എന്ന് പറയുന്നത്. അതിനുള്ള ടിപ്സുകളാണ് ഒരു മൂന്ന് കാര്യങ്ങളായിട്ട് എടുത്ത് പറയുന്നത്. ഒന്ന്, declutter your physical face space, then deal with mental clutter, then address emotional or relation relational issues. ഇവിടെ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ എന്ന് പറയുന്നത് എന്താണ്? Before you start counselling you should dash എന്താണ്? Clear your own stuff or issues എന്നുള്ളതാണ്. അതിന്റെ ടെക്നിക്സുകളും ടിപ്സുകളാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. The next question, the method of gathering information in counselling is dash. Method of gathering information, കൗൺസിലിംഗിൽ പിന്നെ ഇൻഫോർമേഷൻസ് ഗ്യാദർ ചെയ്യുന്നതിന് കുറെ മെത്തേഡുകളുണ്ട്. അതിൽ നമുക്ക് വേണമെങ്കിൽ ആക്റ്റീവ് ലിസണിങ് ഉൾപ്പെടുത്താം, ക്വസ്റ്റ്യനിങ് ഉൾപ്പെടുത്താം, ഒബ്സർവേഷനും കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്താം. അപ്പോൾ ഓപ്ഷൻസിൽ തരികയാണെങ്കിൽ ഫസ്റ്റ് ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ക്വസ്റ്റ്യൻസ് തന്നെയാണ് എന്ത് ചെയ്യേണ്ടത്, ചൂസ് ചെയ്യേണ്ടത്. ആക്റ്റീവ് ലിസണിങ്ങും അതേപോലെ തന്നെ ഒബ്സർവേഷനും ഒക്കെ എന്ത് തന്നെയാണ്, കൗൺസിലിംഗിന്റെ ഒരു ഗാദറിങ് ഇൻഫോർമേഷൻ ഇൻഫോർമേഷൻ ഗ്യാദർ ചെയ്യുന്നതിന്റെ മെത്തേഡുകൾ വരുന്നതാണ്. പക്ഷെ ഏറ്റവും നല്ലതെന്ന് പറയുന്നത് നമ്മൾ ക്വസ്റ്റിനെയർസ് അല്ലെങ്കിൽ ഇൻവെന്ററീസ് ഉണ്ടാക്കിക്കൊണ്ട് സ്റ്റേറ്റ്മെന്റുകൾ ഉണ്ടാക്കിക്കൊണ്ട് ഇൻഫോർമേഷൻസ് ഗ്യാദർ ചെയ്യുക എന്നുള്ളതാണ്. Okay, the next question, all theories of counselling believe that in counselling the client should be a dash എന്നുള്ളതാണ്. എന്താണ് എല്ലാ തിയറികളും പിന്നെ ബിലീവ് ചെയ്യുന്ന എന്താണ്? ക്ലയന്റ് should be ഇങ്ങനെ ആയിരിക്കണം, വളണ്ടറി പാർട്ടിസിപ്പന്റ് ആണെന്നോ, സബ്മിസീവ് റെസിപ്പിയന്റ് ആണെന്നാണോ, അപ്രീഷിയേറ്റീവ് പാർട്ടിസിപ്പന്റ് ആണെന്നാണോ, സൈലന്റ് പാർട്ടിസിപ്പന്റ് ആണെന്നാണോ. ഇത് വൈഡ്ലി യൂസ് ആവുന്ന അത്ര പ്രൂവൺ ആയിട്ടുള്ള കാര്യമൊന്നുമല്ല. എങ്കിലും നമുക്ക് ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞാൽ ചൂസ് ചെയ്യാൻ പറ്റുന്ന ഓപ്ഷൻ എന്ന് പറയുന്നത് വളണ്ടറി പാർട്ടിസിപ്പന്റ് എന്നുള്ളതാണ്. All theories of counselling believe that in counselling the client should be a voluntary participant. The next question, the specific problem behaviour of student can be dealt with. Specific problem, ഒരു ഒരു കുട്ടിയുടെ ബിഹേവിയറൽ ആയിട്ടുള്ള ഒരു സ്പെസിഫിക് ബിഹേവിയറൽ ആയിട്ടുള്ള പ്രോബ്ലം ആരാണ് ഡീൽ ചെയ്യേണ്ടത്? ടീച്ചറാണോ ഡീൽ ചെയ്യേണ്ടത്, പ്രിൻസിപ്പൽ ആണോ, അല്ലെങ്കിൽ പേരൻസ് ആണോ, അതല്ലെങ്കിൽ ട്രെയിൻഡ് കൗൺസിലേഴ്സ് ആണോ? അതായത് നമ്മൾ കേസ് സ്റ്റഡിനോടനുബന്ധിച്ചൊക്കെ നമ്മൾ പഠിപ്പിച്ചിട്ടുണ്ടാവും, ഒരു കുട്ടിക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ഏതെങ്കിലും ഒരു പ്രോബ്ലം ഉണ്ടെങ്കിൽ അത് ട്രെയിൻഡ് ആയിട്ടുള്ള പ്രൊഫഷണൽ ആയിട്ടുള്ള കൗൺസിലേഴ്സ് തന്നെ ആയിരിക്കണം എന്ത് ചെയ്യേണ്ടത്, അത് ഡീൽ ചെയ്യേണ്ടത് എന്നുള്ളതാണ്. സംശയിക്കേണ്ടതില്ല, ഇവിടെ ആൻസർ എന്ന് പറയുന്നത് ട്രെയിൻഡ് കൗൺസിലേഴ്സ് എന്നുള്ളതാണ്. Then placebo effect. എന്താണ് പ്ലേസ്ബോ എഫക്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പിന്നെ നമ്മൾ കൊടുക്കുന്ന ട്രീറ്റ്മെന്റിന്റെ എഫക്റ്റ് ആണ്. അതായത് ട്രീറ്റ്മെന്റ് ആയിക്കോട്ടെ, നമ്മളെ ടോക്ക് ആയിക്കോട്ടെ, നമ്മുടെ സപ്പോർട്ടിങ് ആയിക്കോട്ടെ, ഒരു കൗൺസിലറോ അല്ലെങ്കിൽ അവരുടെ സിബ്ലിങ്സോ അല്ലെങ്കിൽ മറ്റുള്ള ആളുകളൊക്കെ ഈ ഒരു ക്ലയന്റിന് കൊടുക്കുന്ന എന്തും അതുവഴി കിട്ടുന്ന കാര്യങ്ങളോ അല്ലെങ്കിൽ നെഗറ്റീവ് ആവുന്ന കാര്യങ്ങളോ രണ്ടും ഉണ്ടാവും. എന്ത് പ്ലേസ്ബോ എഫക്ട്, അത് പോസിറ്റീവായും അഫക്ട് ചെയ്യാം അല്ലെങ്കിൽ നെഗറ്റീവായിട്ടും അഫക്ട് ചെയ്യാം. അപ്പോൾ ഈ ഒരു പ്ലേസ്ബോ എഫക്ട് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന, പോസിറ്റീവ് ആണെങ്കിൽ സപ്പോർട്ട് ചെയ്യുന്ന എങ്ങനെയായിരിക്കും? Lower stress level of student എന്നുള്ളതാണ്, increase stress level of student എന്നുള്ളതാണ്, lower stress level of counsellor എന്നുള്ളതാണ്, increase stress level of counsellor എന്നുള്ളതാണ്. കൗൺസിലറെ കുറിച്ച് ഇവിടെ മൈൻഡ് ചെയ്യാൻ വേണ്ട, നമുക്ക് എ ഓർ ബി എന്നുള്ളതാണ് ആൻസർ ആയിട്ട് വരിക. ഇതിൽ പ്ലേസ്ബോ എഫക്ട് എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് level lowest stress level of student എന്നുള്ളതാണ്. സ്ട്രെസ് ലെവൽ കുറയ്ക്കാൻ വേണ്ടിയിട്ട് എന്ത് സാധിക്കുന്നു? ഈ പ്ലേസ്ബോ എഫക്റ്റ് സാധിക്കുന്നു എന്നുള്ളതാണ്. The next question, providing alternative choices to individual for growth and development is known as dash എന്നുള്ളതാണ്. ഓൾട്ടർനേറ്റീവ് ചോയ്സസ് നമ്മൾ കൊടുക്കുന്നുണ്ടെങ്കിൽ അതിന് പറയുന്ന പേരെന്താണ്? കൗൺസിലിംഗ് ആണോ, ഗൈഡൻസ് ആണോ, ബിഹേവിയർ ആണോ, സപ്പോർട്ട് ആണോ? നമ്മൾ ഗൈഡൻസിന്റെ ഭാഗത്ത് കഴിഞ്ഞ മുൻപത്തെ വീഡിയോയിൽ ഒരു ചോദ്യം ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ആ ചോദ്യത്തിലും പറയുന്നുണ്ട് ഈ ഒരു കാര്യത്തെക്കുറിച്ച്. ഓൾട്ടർനേറ്റീവ് ചോയ്സ് കൊടുക്കുന്ന എന്താണ്? ഇൻഫർമേഷൻസ് ആൻഡ് ഓൾട്ടർനേറ്റീവ് ചോയ്സസ് ആണ് ഗൈഡൻസ് പ്രൊവൈഡ് ചെയ്യുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ നമുക്ക് ആപ്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത് ബി ആണ്, ഗൈഡൻസ് ആണ് എന്നുള്ളതാണ്. നെക്സ്റ്റ് ഒരു ടൈമാണ് പിന്നെ കാത്തർട്ടിക് പ്രോസസ്സ് എന്താണ്? In counselling refers to dash. Cathartic process എന്താണ്? Cathartic process options encouraging students to bottle up emotions എന്നുള്ളതാണോ, releasing pent up emotions for emotional relief എന്നുള്ളതാണോ, providing medication or relieve symptoms എന്നുള്ളതാണോ, ടീച്ചിങ് മാത്ത് സ്കിൽസ് എന്നുള്ളതാണ്. പിന്നെ ഇവിടെ കാത്തർട്ടിക് പ്രോസസ്സ് എന്താണെന്ന് അറിയുമ്പോഴാണ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുക, ഇതിലുള്ള ആൻസർ ചൂസ് ചൂസ് ചെയ്യാൻ പറ്റുക. ഇവിടെ ആൻസർ എന്ന് പറയുന്നത് releasing pent up emotions for emotional relief എന്നുള്ളതാണ്. എന്താണ് പെൻഡപ്പ് ഇമോഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് കാത്തർട്ടിക് എന്ന പ്രോസസ്സ് എന്നുള്ളത് കൊണ്ട് അർത്ഥമാക്കുന്നത്? In counselling the cathartic process involve releasing strong or repressed emotions. Repressed emotions അല്ലെങ്കിൽ സ്ട്രോങ് ആയിട്ടുള്ള ഇമോഷൻസ് അല്ലെങ്കിൽ റിപ്രസ് ചെയ്ത് വെച്ചിട്ടുള്ള ഇമോഷൻസിനെ നമ്മൾ റിലീസ് ചെയ്യുന്നതിനെയാണ് എന്ന് പറയുന്നത് കാത്തർട്ടിക് പ്രോസസ്സ് എന്ന് പറയുന്നത്. Often through talking to alleviate psychological sufferings, psychologically suffer suffer ചെയ്തിട്ടുള്ള കാര്യങ്ങളെ അത് അലീവിയേറ്റ് ചെയ്യുക, ഒഴിവാക്കി കളയുക വഴിയോ അല്ലെങ്കിൽ നമ്മൾ സംസാരിച്ച് വെന്റിലേറ്റ് ചെയ്യിപ്പിക്കുകയൊക്കെ ചെയ്യുക വഴി എന്ത് ചെയ്യാൻ പറ്റും? ഈ കാത്തർട്ടിക് പ്രോസസ്സ് നമുക്ക് ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റും. This process aims to prevent undesirable behaviours by releasing negative emotions like anger, trauma or fear, often referred to as emotional venting. It can involve uh, relieving traumatic experiences and gaining new insights. Traumatic എക്സ്പീരിയൻസിനെ ഒഴിവാക്കിക്കൊണ്ട് പുതിയ എക്സ്പീരിയൻസുകൾ ആഡ് ഓൺ ചെയ്തുകൊണ്ട് ആ കുട്ടികളുടെ, ആ വ്യക്തികളുടെ അല്ലെങ്കിൽ ആ കുട്ടികളുടെ മൈൻഡ് സെറ്റപ്പ് ക്ലിയർ ചെയ്യുന്ന ഒരു പ്രോസസ്സിങ്ങിനെയാണ് എന്തെന്ന് പറയുന്നത് കാത്തർട്ടിക് പ്രോസസ്സ് എന്ന് പറയുന്നത്. അതൊരു നല്ലൊരു പ്രോസസ്സാണ്, നല്ലൊരു മെത്തേഡാണ്. വെന്റിലേഷൻ ഒക്കെ അതിന്റെ ഭാഗത്ത് ഉൾപ്പെടുത്തിക്കൊണ്ട് ചെയ്യാൻ പറ്റും. നമുക്ക് ഒരാൾ കേൾക്കാൻ തന്നെ നമ്മൾ ടെൻഷൻ അടിക്കുന്ന സമയത്ത് നമ്മളൊരു സൂയിസൈഡ് ടെൻഡൻസി നമ്മൾ കുട്ടികൾക്ക് ഉണ്ടാകുന്നുണ്ടെങ്കിൽ ആ സമയത്ത് ആരെങ്കിലും ഒരാൾ കേട്ടാൽ തന്നെ, ആരെങ്കിലും ഒരാൾ തോള തോളത്ത് കിട്ടിയിട്ട് അത് സാരമില്ലടാ എന്ന് അപ്രീഷിയേറ്റ് ചെയ്താൽ അല്ലെങ്കിൽ അത് ഒന്ന് കൂടെ നിന്ന് കഴിഞ്ഞാൽ തന്നെയും ആ ട്രോമാറ്റിക് സെൻസ് ഒക്കെ ആ കുട്ടികളിൽ നിന്നും മാറിപ്പോകുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അതൊക്കെ തന്നെയാണ് എന്തെന്ന് പറയുന്നത് കാത്തർട്ടിക് പ്രോസസ്സ് എന്നുകൊണ്ട് അർത്ഥമാക്കുന്നത്. Then during the process of counselling nodding the head, തലാട്ടുക, in agreement and sympathising is dash. എന്താണ് നോഡിങ്? ഈ പ്രോസസ്സ് കൗൺസിലിംഗിന്റെ പ്രോസസ്സിന്റെ ഇടയിൽ തലയാട്ടുക എന്ന് പറയുന്നത് അത് agreement and sympathising is dash എന്നുള്ളതാണ്. എഗ്രീയിങ് ആണോ, എമ്പത്തറ്റിക് റിസോൺ റിസോണൻസ് എന്നുള്ളതാണോ, ലിസണിങ് എന്നുള്ളതാണോ, then accepting എന്നുള്ളതാണ്. ഇവിടെ ഒരു ടേമാണ് നമ്മൾ ചൂസ് ചെയ്യേണ്ടത്. എഗ്രീയിങ്, ലിസണിങ്, ആക്സെപ്റ്റിംഗ് എന്നൊക്കെ നമുക്ക് തോന്നുമെങ്കിലും ഇവിടുത്തെ കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് എമ്പത്തറ്റിക് റിനോ റിസോണൻസ് എന്നുള്ളതാണ്. എന്താണ് എമ്പത്തറ്റിക് റിനോ റിസോണൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡീപ്പർ ഫോം ഓഫ് എമ്പതി എന്നുള്ളതാണ്. എന്താണ് ഡീപ്പർ ഫോം ഓഫ് എമ്പതി തന്നെയാണ് എന്തെന്ന് പറയുന്നത്? എമ്പത്തറ്റിക് റിസോണൻസ് എന്ന് പറയുന്നത്. That involves a shared felt sense or bodily response between two individuals എന്നുള്ളതാണ്. നമ്മൾ അവരോടൊപ്പം ഷെയർ ചെയ്യുന്ന പോലെയൊക്കെ ആ വ്യക്തികൾക്ക് തോന്നുന്നതിനെയാണെന്ന് പറയുന്നത് ഡീപ്പർ എമ്പത്തറ്റിക് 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 എന്ന് പറയുന്നത്. ഡീപ്പർ ഫോം ഓഫ് എമ്പത്തറ്റിക് എന്ന് പറയുന്നത് അതിനെ തന്നെയാണ് എമ്പത്തറ്റിക് റിനോസ് റിസോണൻസ് എന്ന് പറയുന്നത്. എമ്പത്തറ്റിക് റിസോണൻസ് ഇതാണ് ഇവിടെ ആൻസർ എന്ന് പറയുന്നത്, എമ്പത്തറ്റിക് റിസോണൻസ് എന്നുള്ളതാണ്. Then next question, the main focus of probing question is to dash. എന്താണ് പിന്നെ പ്രോബിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്വേഷിക്കുക, ക്വസ്റ്റ്യൻ, ആ ക്വസ്റ്റ്യൻസ് ചോദിച്ചുകൊണ്ട് നമ്മൾ അന്വേഷിക്കുക, ആ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ അന്വേഷിക്കുക പോയാൽ അതിന്റെ മെയിൻ ഫോക്കസ് എന്താണ്? Directly solve the students issues എന്നുള്ളതാണ്, encourage exploration of feelings and situations എന്നുള്ളതാണ്, എക്സ്റ്റെൻഡ് the conversation എന്നുള്ളതാണ്, ലിമിറ്റ് the conversation എന്നുള്ളതാണ്. ഇവിടെ കറക്റ്റ് ആൻസർ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഒന്ന് ഇരുത്തി ചിന്തിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ പറ്റും. ആൻസർ എന്ന് പറയുന്നത് encourage exploration of feelings and situations. അവർക്ക് പറയാനുള്ള അവസരങ്ങളും സാഹചര്യങ്ങളും ഒക്കെ ഇട്ട് കൊടുക്കുന്ന ആ ഒരു രീതിയാണെന്ന് പറയുന്നത് പ്രോബിംഗ് ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത്. Encourage explorations and feelings and situations എന്നുള്ളതാണ്. The last question in the basic teaching model, entering behaviour refers to. ഈ ബേസിക് ടീച്ചിങ് മോഡലിൽ ബിഹേവിയറിലേക്ക് എൻറ്റർ ചെയ്യുക എന്ന് പറയുന്നതിന് എന്താണ് നമുക്കിവിടെ ചോയ്സ് ചൂസ് ചെയ്യാൻ പറ്റുക? The teachers instructional style എന്നുള്ളതാണോ? അതാണോ entering behaviour? What the student has learned before instruction begin എന്നുള്ളതാണോ? The class room environment എന്നുള്ളതാണോ? The assessment of student performance എന്നുള്ളതാണോ? നിങ്ങൾ പെഡഗോഗി സബ്ജക്റ്റ് ഒക്കെ നിങ്ങൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. തുടക്കത്തിൽ എടുത്തെടുത്ത് പറയുന്ന കാര്യമാണ്. എൻറ്ററിംഗ് ബിഹേവിയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ what the student has learned before instruction begins. നമ്മൾ ക്ലാസ് എടുക്കാൻ പോകുന്ന സമയത്ത് കുട്ടികൾക്ക് മുൻ പരിചയം എന്തുണ്ട്, മുന്നത്തെ അറിവുകളെ ഒന്ന് അനലൈസ് ചെയ്തുകൊണ്ട് അതിലേക്ക് അതിലൂടെ നമ്മൾ ക്ലാസ്സിലേക്ക് കയറുന്നതിനെയാണ് എന്തെന്ന് പറയുന്നത് എൻറ്ററിംഗ് ബിഹേവിയർ എന്ന് പറയുന്നത്. നേരെ ചെന്നിട്ട് ക്ലാസ് റൂമിൽ പിന്നെ ഗുഡ് മോർണിംഗ് വിഷ് ഒക്കെ ചെയ്തതിന് ശേഷം നേരെ ടോപ്പിക്കും പറഞ്ഞ് പിന്നെ കൊടുക്കുക എന്നുള്ളതിന് പകരം ആ കുട്ടികൾക്ക് മുൻ അറിവുകളെ ചെക്ക് ചെയ്തുകൊണ്ട് ആ അറിഞ്ഞ കാര്യത്തിലൂടെ പതുക്കെ പതുക്കെ കയറി കയറി വലിയ വലിയ ടോപ്പിക്കുകളിലേക്ക് പോകുന്ന രീതിയാണെന്ന് പറയുന്നത് എൻറ്ററിംഗ് ബിഹേവിയർ എന്ന് പറയുന്നത്. സോ നൂറ്റി ഒന്ന് മുതൽ നൂറ്റിപ്പത്ത് വരെയുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഈ വീഡിയോയിലൂടെ നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ളത്. ഇനിയും ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. സമയമുണ്ടെങ്കിൽ ഞാൻ വീണ്ടും ഉൾപ്പെടുന്നതായിരിക്കും. എല്ലാവരും വരുന്ന എക്സാമിന് നന്നായി തന്നെ പ്രിപ്പയർ ചെയ്യുക. എല്ലാവർക്കും നന്നായി പഠിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you, thank you, all the very best.